അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രസകരമെന്ന് തോന്നുമെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഈ കാര്യം നമ്മോടൊരു ഉസ്താദ് തുറന്നു പറഞ്ഞതാണ്. അവർ നമ്മോട് പങ്കുവെച്ച വിവരങ്ങൾ നിങ്ങളുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കാൻ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണുകയും ചെയ്യണം. ഒരു ഉസ്താദ് പറഞ്ഞ ഒരു സംഭവം ഇങ്ങനെയാണ്. ഒരു സ്ത്രീ അവരുടെ അടുത്തു വന്ന് ഒരു ചോദ്യം ചോദിച്ചുവത്രേ. അവളുടെ ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇടയ്ക്കിടെ അവൾക്ക് തോന്നാറുണ്ടത്രേ ഭർത്താവ് തന്റെ അടുത്തു വന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ. അവൾ ഉസ്താദിനോട് പറഞ്ഞു, ഇത് സ്വപ്നമാണോ ഉണർച്ചയാണോ എന്നെനിക്ക് മനസ്സിലാകുന്നില്ല, പക്ഷേ എന്തോ നടക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ ബെഡിൽ അടയാളങ്ങൾ കാണാമെന്ന്. എന്റെ ശരീരത്തിലും അടയാളങ്ങളുണ്ട്. ഇങ്ങനെയായാൽ കുളി നിർബന്ധമാണോ എന്നുള്ളതായിരുന്നു ആ ഒരു സ്ത്രീയുടെ ചോദ്യം. ഉസ്താദ് ഇതിന് മറുപടി എന്താണ് പറഞ്ഞത് എന്നല്ലേ? ഇത് ഒരു സ്വപ്നമല്ല, ഭർത്താവിനെ സ്വപ്നം കാണുന്നതുമല്ല, ഇത് ശൈത്താന്റെ പ്രവൃത്തിയാണ്. അപ്പോഴെങ്ങനെയെന്ന് ചോദിച്ചു. ഉസ്താദ് വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ഇന്ന് നമ്മുടെ ഗൾഫുകാരുടെ ഭാര്യമാർക്ക് ചിലർക്കെല്ലാം ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അവർ ഉപയോഗിക്കുന്ന മൊബൈലിൽ നിന്നുമാണ് പിശാച് അവരുടെ കണ്ണിലൂടെ ശരീരത്തിലേക്ക് കയറുന്നത്. പിന്നെ ഭർത്താവിന്റെ രൂപത്തിൽ വന്ന് അവരെ ഉപയോഗിക്കുന്നു. ഇത് സ്വപ്നമോ ഉറക്കമോ ഉണർച്ചയോ അല്ല, ശൈത്താന്റെ ഒരു കെണി മാത്രമാണ്. ഉസ്താദ് ഒരു ഉദാഹരണം പറഞ്ഞു. കേരളത്തിൽ ഒരു പ്രഗത്ഭന്റെ ഭാര്യ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യം അവർ ഓർമ്മിപ്പിച്ചു. ആ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചിട്ട് കുറെ കൊല്ലമായി. അവൾ പറഞ്ഞതിങ്ങനെ: ഞങ്ങളുടെ വിവാഹ വാർഷിക ദിവസം മാത്രമേ ഞാൻ ഭർത്താവ് ഉപയോഗിച്ച മുറിയിൽ കിടക്കാറുള്ളൂ. ആ ദിവസം ഭർത്താവ് എന്റെ അടുത്ത് വരും. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയും. ഉസ്താദ് ചോദിച്ചു, ഇതിന്റെ അർത്ഥം എന്താണെന്ന്. അവർ തന്നെ മറുപടി പറഞ്ഞു, മരിച്ചവർ തിരിച്ചു വരില്ലല്ലോ. അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പിശാചാണ്. ശൈത്താൻ അവന്റെ രൂപത്തിൽ വന്ന് അവളെ ചതിക്കുകയാണ്. ഇതിന്റെ കാരണം എന്താണ് ഉസ്താദ് വിശദമാക്കി. അവർ പറഞ്ഞു, ഈ സ്ത്രീകൾക്ക് സംരക്ഷണം, അതായത് ഹിമായത്തില്ലാത്തതാണ് കാരണം. ഒരു കാലത്ത് ശൈത്താൻ ബസ് സ്റ്റോപ്പിൽ നോക്കി കുത്തിയിരുന്നെങ്കിൽ ഇന്നവൻ മൊബൈലിൽ നോക്കിയാണ് ഇരിക്കുന്നത് എന്ന് ഉസ്താദ് തമാശ രൂപേണ പറയുമെങ്കിലും അതിലും യാഥാർത്ഥ്യമുണ്ട്. അതായത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിലൂടെ ശൈത്താൻ നമ്മുടെ കണ്ണിലൂടെ ഉള്ളിലേക്ക് കയറുന്നു. പിന്നെ നമ്മുടെ ഇഷ്ടമുള്ളവരുടെ രൂപത്തിൽ വന്ന് നമ്മെ വഴിതെറ്റിക്കുന്നു. ഉസ്താദ് ഒരു ഹദീസും പറഞ്ഞു. ദജ്ജാൽ ഒരാളുടെ അടുത്തു വന്ന് ചോദിക്കും, നിന്റെ ചത്ത ഒട്ടകത്തെ ഞാൻ ജീവിപ്പിച്ചാൽ ഞാൻ നിന്റെ റബ്ബാണെന്ന് നീ വിശ്വസിക്കുമോ? അവൻ പറയും, വിശ്വസിക്കാം. അപ്പോൾ പിശാചുക്കൾ വന്ന് ആ ഒട്ടകത്തിന്റെ രൂപത്തിൽ നിൽക്കും. ഇതുപോലെ ശൈത്താൻ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ രൂപത്തിൽ വരുമെന്ന് ഉസ്താദ് പറഞ്ഞു. ഒട്ടകമായാലും വാപ്പയായാലും ഭർത്താവായാലും. ഇതിനെന്താണ് പരിഹാരം എന്ന് ഉസ്താദ് വ്യക്തമാക്കി. അവർ പറഞ്ഞു, ഒന്നാമത് മൊബൈൽ ഫോണിന്റെ ഉപയോഗം പൂർണ്ണമായി നിർത്തണമെന്നല്ല, കഴിയുമെങ്കിൽ പരമാവധി കുറയ്ക്കേണ്ടതുണ്ട്. ശൈത്താൻ നമ്മുടെ ഈമാൻ, അതായത് വിശ്വാസം നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം തേടണം. ഖുർആൻ വായിക്കുക, ദിക്കറുകൾ ചൊല്ലുക, ദ്വാ ചെയ്യുക, ഇതാണ് നമ്മുടെ കവചം. ചിലർ പറയാം ഇതൊക്കെ വെറുതെ പറയുന്നതല്ലേ എന്ന്. പക്ഷേ ഉസ്താദ് പറഞ്ഞത് ഇതാണ്, പിശാച് രൂപപ്പെട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ജാഗ്രത വേണം. ഇതാണ് ഉസ്താദ് പറഞ്ഞ കാര്യം. സുഹൃത്തുക്കളെ, ഈ വിഷയം നമ്മുടെ ജീവിതത്തിൽ എനിക്കോ നിനക്കോ അടുത്തുള്ളവർക്കോ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ഈയൊരു സംഭവത്തെ വളരെ പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം എല്ലാവരെയും എല്ലാവിധ വിപത്തുകളെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.